ബക്കറ്റ് വെള്ളമുണ്ട്, ഭിത്തിക്കൂന്ന് വീഴുന്ന വെള്ളം.
ആ, അതെ വെള്ളം.
ഇനി എടുത്തോണ്ട് വാ ബക്കറ്റ്.
നാളെ കൊണ്ടുവരാം. നാളെ കൊണ്ടുവന്നോളാം.
നീ എടുത്തോണ്ട് വാടാ, എടുത്തോണ്ട് വാ.
മോൻ ബക്കറ്റോട് ഇങ്ങ് എടുത്തോണ്ട് വാ, ഇവിടുന്ന് എടുത്തോണ്ട് വാ.
എവിടെ?
ബക്കറ്റോട് എടുത്ത് ഇവിടോട്ട് പോയി ആ വെള്ളത്തിൽ ഇടാൻ നിന്നോട് പറഞ്ഞു.
എന്നിട്ട്
ഇങ്ങ് എടുത്തോണ്ട് വാ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കപ്പലണ്ടി രണ്ട് പൊതി മേടിച്ചു. ഒന്ന് അമ്മയ്ക്കുള്ളതാണ്, ഒന്ന് നമുക്ക്. എന്തോന്
കപ്പലിന് വിട്ടിട്ട്
ഞാൻ ഇട്ട് വെച്ചോളാം, വേണ്ട.
ഞാൻ ഇട്ട് വെക്കാം.
രാത്രി മൊത്തം മഴയായിരുന്നു, രാവിലെ പോകാൻ നേരത്തും മഴയായിരുന്നു.
ഇന്ന് ഫുള്ള് മഴയായിരുന്നു. ഇന്നൊരു തുള്ളി വെള്ളത്തിലില്ല.
ഇന്ന് റെയിൻകോട്ടുള്ളത് അഴുക്കായിപ്പോയി. മൊത്തം കീറിയിട്ട് അതിനകത്തെ അതെല്ലാം ദേഹത്ത് പറ്റും, അത് സൂചി കുത്തുന്ന പോലെ പൊള്ളും എൻ്റെ ദേഹത്ത്. രാവിലെ വേറെ വഴിയില്ല, ഞങ്ങളുടെ അതൊക്കെ ഇട്ടുകൊണ്ട് പോയി. ഇങ്ങോട്ട് വന്ന വഴിക്ക് വേറൊരു റെയിൻകോട്ട് മേടിച്ചു,
രണ്ട് റെയിൻകോട്ട് എനിക്ക് അല്ലേ?
മറ്റേത് കൊള്ളത്തില്ല. ചോറ് വെക്കാം, എളുപ്പം വേവുന്നതായതുകൊണ്ട് നമുക്കിപ്പം അങ്ങോട്ട് വെച്ചാൽ 8 മണിയാകുമ്പോൾ കഴിക്കുമ്പോൾ 8 മണിയാകുമ്പോഴത്തേക്ക് റെഡിയാവും പോയിട്ട്. പിന്നെ എല്ലായിടത്തും മഴയാണ്, എല്ലാവരും സേഫാണെന്ന് വിശ്വസിക്കുന്നു. ആരും അപകടങ്ങളിലൊന്നും ചെന്ന് പെടരുത്, ശ്രദ്ധിക്കുക വണ്ടി ഓടിക്കുന്നവരും. പിന്നെ ടൂ വീലറാണ് പ്രത്യേകിച്ച് ഭയങ്കര അപകടങ്ങൾ ഇപ്പം ഇനി നടക്കുന്നത്, അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക കേട്ടോ. എനിക്ക് പേടിയാണ് മഴ പെയ്യുമ്പോൾ വണ്ടി ഓടിക്കാൻ. പിന്നെ ഇരുട്ടും കൂടെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര പേടിയാണ്. പിന്നെ നമ്മളങ്ങോട്ട് ചെന്ന് കയറിയില്ലേലും നമ്മളെ വന്നിടിക്കുമല്ലേ. കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, സ്കൂട്ടറിൽ കാർ വന്നിടിച്ച്. അത് രാത്രിയിലാണ്. സ്കൂട്ടറിൽ രണ്ടുപേരുണ്ടായിരുന്നു, ഒരു ബസ് ഡ്രൈവറും അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടുമായിരുന്നു. വണ്ടി ഓടിച്ചിരുന്നത് ബസ് ഡ്രൈവറാണ്. ടൂ വീലറിൽ പോവായിരുന്നു. അവർ വണ്ടി ഒരു വളവ് തിരിഞ്ഞ് അങ്ങനെ കയറുന്ന ഒരു ഇതാണ്. അവിടെ വെച്ച് എതിർദിശയിൽ ഇങ്ങോട്ട് കാറ് വന്ന് ഇവരുടെ സ്കൂട്ടറെ കയറി ഇടിച്ച് വണ്ടി ഓടിച്ചിരുന്ന പയ്യൻ മരിച്ചുപോയി.
അപ്പോൾ ഭയങ്കര ഒരു ആക്സിഡൻ്റ് ആയിരുന്നു. കൂടെ ഉണ്ടായിരുന്ന ആള് ഹോസ്പിറ്റലിലാണ്. കാറിനകത്തുണ്ടായിരുന്നവരെല്ലാം നല്ല ഫോമിലായിരുന്നു. പിന്നെ അതുപോലെ വന്നൊരു ഇടിയായിരുന്നു. CC ക്യാമറയ്ക്കകത്ത് അതിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ആ പയ്യൻ്റെ അടക്കം ഇന്നായിരുന്നു. പിന്നെ അതൊക്കെ കാണുമ്പോൾ നമുക്ക് പേടിയാണ്. നമ്മൾ എത്ര ഒതുങ്ങി പോയെന്ന് പറഞ്ഞാലും ഇങ്ങനെ ലെക്ക് കേട്ട് ഒരു മര്യാദ ഇല്ലാതെ വണ്ടി ഓടിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. മഴയാണോ കാറ്റാണോ അതൊന്നും ശ്രദ്ധിക്കാതെ ഈ ചെറിയ വണ്ടിക്കാരെ ഒട്ടും മൈൻഡ് ചെയ്യത്തില്ല. അതാണ് പ്രശ്നം. അതുകൊണ്ട് എല്ലാവരും സേഫായിട്ടിരിക്കുക. 2 ദിവസം ഞാനിവിടെ നിന്ന് വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട് വന്ന് കയറുമ്പോൾ എനിക്ക് ഈ വീടിനകത്തോട്ട് കയറാൻ ഒരു പേടിയാണ്. പിന്നെ മുറ്റത്തൊക്കെ ഒരുപാട് കാടായതുപോലെ തോന്നിയിരുന്നു. വല്ലാത്തൊരു പേടിപ്പിക്കുന്ന ഒരു ഇത് എന്താണെന്നറിയാം, അപ്പുറത്തുനിന്ന് കുറേ മരങ്ങൾ ആ കാറ്റത്ത് ഇങ്ങോട്ട് ചാഞ്ഞിങ്ങനെ അങ്ങ് കിടക്കുക. പിന്നെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അതൊന്ന് മാറ്റി തരണേന്ന്. അത് കാണുമ്പോൾ എനിക്ക് പേടി വരുക. നമുക്കിവിടെ നിന്നാൽ കാണാം, അപ്പുറത്തെ പറമ്പിലെ ആ റബ്ബർ പകുതിയോളം ഇങ്ങോട്ട് വന്ന് കിടക്കും. പിന്നെന്താണ്, നമ്മുടെ ഫാമിലിയിലുള്ള നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരാൾ വന്നു, മരുന്ന് മേടിക്കാൻ വന്നതാണ് കുഞ്ഞിനെയും കൊണ്ട്. അപ്പോൾ വീഡിയോ ചെയ്യുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു മിണ്ടിയിട്ട് പോയി കേട്ടോ. പിന്നെ ഇന്ന് അടുക്കളയിലെ പണികൾ, ചോറ് വെക്കണം. പിന്നെ ഇന്നലെ മാമി നമ്മൾ നാളെ ഒരു സാധനത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ലങ്സ്, അത് തന്നു വിട്ടിട്ടുണ്ട്. അത് നമുക്കിന്ന് ഫ്രൈ ആക്കാം. മോര് കറി വെക്കണം. പിന്നെ അമ്മ അത് ചീമച്ചക്ക മെഴുക്കുവരട്ടി തന്നു. നമുക്ക് ഇന്നത്താഴം അതൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ അരി അടുപ്പിലോട്ടിട്ടേച്ച് കുളിച്ച് ജപിച്ച് വരാം. എന്നിട്ട് നമ്മൾ അത് അരിഞ്ഞു വെച്ചിട്ടേ കുളിക്കുന്നുള്ളൂ കേട്ടോ. അല്ലെ പിന്നെ അത് വീണ്ടും അത് എൻ്റെ ദേഹത്തൊക്കെ എടുക്കാം. അരി അടുപ്പിലിട്ടിട്ടാണ് ഞാനത് അരിയാൻ പോയത്. അപ്പോഴത്തേക്കത് തിളച്ചു. പിന്നെ വന്ന് കുറച്ച് നേരം സിം ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ അതെടുത്ത് നമുക്ക് കുക്കറിനകത്തോട്ട് വെക്കാം. പിന്നെ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചേക്കാം കേട്ടോ. ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് കുക്കറിനകത്ത് അങ്ങോട്ട് വെക്കാം. കുളിക്കാം എന്നോർത്തപ്പോഴേ തണുക്കുന്നു, ഇച്ചിരി വെള്ളം ചൂടാക്കാൻ വെച്ചതാ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ എന്നാ വിചാരിച്ചു, ഇത് നമുക്ക് കുക്കറിനകത്ത് അങ്ങ് ആക്കിയിട്ട് കുളിക്കാൻ കയറാമെന്ന്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുക്കേണ്ടിയത് കൊണ്ടാണ് കുളിച്ചിട്ട് വന്നെടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ അരച്ചെടുത്തപ്പോഴത്തേക്ക് കരണ്ട് പോയി കേട്ടോ. അങ്ങോട്ടെങ്ങും കരണ്ട് ഇല്ല. ഞാൻ സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറിയപ്പോൾ ഇന്നലേ കരണ്ട് പോയതാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇടയ്ക്കൊന്ന് പോയി, പകല് കുറേ നേരം ഇല്ലായിരുന്നു. അപ്പൊ പിന്നെ കറണ്ട് ഞാൻ വന്നപ്പോൾ ഉണ്ടായിരുന്നു.
ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടി പിന്നെ കുരുമുളകും കൂടെ ചേർത്ത് അങ്ങോട്ട് വേവിക്കാൻ വെക്കാമേ. ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്, അതുകൊണ്ട് നമ്മൾ വെള്ളം ഒന്നും ഒഴിക്കണ്ട. വെള്ളം ഒഴിച്ചാൽ പിന്നെ അത് പറ്റിച്ചെടുക്കാൻ നിൽക്കണം. വെറുതെ ഫ്രൈ ആക്കി എടുക്കാനാ കേട്ടോ. പുളിയും ജപമൊക്കെ കഴിഞ്ഞ് വന്നു, തൈരെടുത്തു.
കപ്പ ഉണ്ടാക്കുക. കപ്പയാണ്
കപ്പയുടെ മണം ഇല്ലേ? കപ്പ വേവിക്കുന്നതിന്റെ മണം.
ഇതിനകത്ത് കപ്പ ഉണ്ടാക്കുവാണ്. എന്തോ കൈ മുറിക്കല്ലേ, എനിക്കതാ പേടി. അമ്മ എടുക്കുമ്പോഴേ കൈ മുറി. കുടിക്കല്ല. പിന്നെ
ഇതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് അങ്ങോട്ട് പറക്കിക്കൊണ്ട് വരും.
ശബ്ദം കേൾക്കാം. ഓ, ബീഫിന് മണം ഇപ്പൊ.
മോര് കാച്ചി വെക്കുന്ന ഒരു സ്റ്റീൽ ഒരു ചരുവുണ്ടായിരുന്നു, നമ്മുടെ ചോറ് വെക്കുന്ന കലയില്ലേ, ഇതിന്റെ കുഞ്ഞിക്കല, അതിനകത്തായിരുന്നു ഞാൻ മോര് കാച്ചി വെക്കുന്നത്. അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഈ വക്കിൻ്റെ അവിടെ വെച്ച് അങ്ങ് വിട്ടുപോയി. അത് ഞാൻ കളഞ്ഞു. അപ്പൊ ഇതാണ് കേട്ടോ, ഇതും ഏകദേശം കുറേ വർഷങ്ങൾ പഴക്കമുള്ള സാധനമാണ്. ഞാൻ ഓട്ടുമോരാ കാച്ചുന്നത്. ഇത് ചൂടാക്കിയിട്ട് കടുക് വറുത്തങ്ങ് ചേർക്കും, അത്രേ ഉള്ളൂ. ഇത് എന്ത് കാണും, നമുക്ക് നിർത്താം. കുടിക്കാൻ ഇച്ചിരി വെള്ളം തിളപ്പിക്കണം, വെള്ളം തീർന്നു. കഴുകി എടുത്തോണ്ട് വരാം. കുറച്ച് വെക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ പിരിഞ്ഞു പോകും.
നാളെ അപ്പു വരും കേട്ടോ, മുത്ത് വരുന്നില്ല. മുത്തിന് പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഇവർക്കാണെങ്കിൽ എക്സാമിൻ്റെ ഇടയ്ക്ക് കുറച്ച് ദിവസമൊക്കെ അവധിയുണ്ട്. അപ്പോൾ അവരിങ്ങോട്ട് പോരുക, മുത്ത് വരുന്നില്ല. പിന്നെ ഈ പ്രാവശ്യമാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് 2-3 ദിവസത്തെ ഒരു ആഡ് ഓൺ ക്ലാസ് ഒക്കെ മിസ്സായി. അപ്പോഴത്തേക്ക് അത് ഭയങ്കര ഇതായായിരുന്നു. എക്സാം ഫീസ് അടയ്ക്കാനൊക്കെ കുറച്ച് അവർ ബ്ലോക്ക് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്തേ. അപ്പോൾ അതുകൊണ്ട് അവൻ പറഞ്ഞു വരുന്നില്ല.
പൊടിയില്ലേ, ഒരു ബക്കറ്റെടുത്തിട്ട് അത് വെള്ളത്തിൽ ഒഴിച്ച് ഒന്ന് അരിയണം.
മുറിക്ക് രണ്ട് മുറിയുടെ കതകിട്ടു. പിന്നെ വെളിയിലോട്ടുള്ള രണ്ട് വാതിലുണ്ടല്ലോ, അതിലും കതകൊക്കെ ഇട്ടു. ഇനി ജനലിനും കൂടെ ഉണ്ട്. നാളെ അതിൻ്റെ പണി തീരുമെന്ന് പറയുന്നു. ടൈലൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കൊടുക്കേണ്ട പൈസ പെൻഡിങ് ആവുന്നുണ്ട്. ഇനി എന്നാ ഇനി നമ്മൾ കൊടുത്തിട്ടേ തുടങ്ങുള്ളൂ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ വിശ്വസിച്ച് നമ്മളൊക്കെ സാധാരണക്കാർ ഇറങ്ങിക്കഴിയുമ്പോഴാണ് അവർക്ക് പാടുപെടുന്നത്. എനിക്ക് എന്തുവാ നേരിട്ട് അറിയാവുന്ന ഒരാളുടെ അനുഭവമാണ്. ഒരു പഴയ വീട് നിൽക്കുമ്പോൾ നമുക്ക് പഞ്ചായത്തിന്റെ വീടിന് അനുവദിച്ച് പൈസ തരത്തില്ലല്ലോ, അപ്പൊ അത് പൊളിക്കണമല്ലോ. എന്തുവാ ഞങ്ങൾക്ക് കുറച്ച് പൈസയൊക്കെ മേടിച്ച് തറ കെട്ടുന്നതിന്റെ പരിപാടികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇവർ പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോഴത്തേക്കും എന്തുവാ എന്തോ അത് നിർത്തി വെച്ചെന്നോ അതൊക്കെ അവരൊരു ഷെഡ് കെട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു വയ്യാത്ത ഒരു അമ്മയൊക്കെയാണ് അവിടെ ആ ഷെഡിനകത്ത് താമസിക്കുക. ഇവർക്ക് ഇതുവരെയും പൈസ കിട്ടില്ല. ഉള്ള വീട് പൊളിച്ചു കളഞ്ഞു. കിട്ടും, പക്ഷെ അതിനൊക്കെ ഇങ്ങനെ കാലതാമസം വരുമ്പോഴേ അത്രയും നാൾ നമ്മൾ പാടുപെടുവല്ലേ. ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങൾ മാത്രം പ്രതീക്ഷിച്ചിരുന്നാൽ ഇങ്ങനെയൊക്കെയാണ്. മോര് കറി റെഡി. രണ്ട് സവാള ചുമ്മാ ഒന്ന് അരിഞ്ഞ് അതിനകത്തിട്ട് നമുക്കിതെടുത്തിട്ട് ഫ്രൈ ആക്കാം.
ഇതിന്റെ ആവി കുറച്ചുകൂടെ പോകാനുണ്ട്. ഞാൻ അപ്പോഴത്തേക്ക് രണ്ട് സവാള പൊളിച്ച് കഴുകി എടുത്തോണ്ട് വരാം. കതവ് തുറന്നിടാനൊക്കത്തില്ല, ഭയങ്കര മഴയാ, ഭയങ്കര ശബ്ദം. സവാള കഴിഞ്ഞ് കഴിഞ്ഞാൽ കരയും. അവിടെ ഇത് ഇച്ചിരി പറ്റാനുണ്ട്. അത് റെഡിയാകുമ്പോഴത്തേക്ക് സവാളയൊക്കെ വഴറ്റി വെക്കാം. നമ്മുടെ പുതിയ പാത്രമാണ് ഇത് കേട്ടോ. ഞാനത് എടുത്തില്ലായിരുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടത് കൊണ്ട് വേറെ ഞാൻ ഇതിനകത്ത് ഇട്ടില്ല. ഇതിനകത്ത് കുറേ ഇട്ടിട്ടുണ്ട്. ഇച്ചിരി മീറ്റ് മസാലയൊക്കെ അങ്ങോട്ട് ഇട്ട് നമുക്ക് അത് പറ്റാറായി. ഇനി അതെടുത്ത് ഇതിനകത്തോട്ടിട്ട് കുറച്ച് നേരം സിം ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ സവാളയൊക്കെ റെഡിയായിരിക്കുവാണ്. മീറ്റ് മസാല അതിനകത്ത് ഇട്ടു. മുളക് പൊടിയൊന്നും ചേർത്തില്ല, കാരണം ഞാൻ കുരുമുളക് പൊടി ചേർത്താണ് അത് വേവിക്കാൻ വെച്ചത്. ഒത്തിരി ഏരിയ ആയാൽ മോനുക്കുട്ടൻ എന്നെ ഇവിടുന്ന് കണ്ടം വഴി ഓടിക്കും. ഇപ്പം ദേ ഇതുകൂടെ അങ്ങോട്ടിട്ട് ഇളക്കി കുറച്ച് നേരം നമുക്ക് ഗ്യാസ് കുറച്ച് വെച്ച് റെഡിയാക്കി എടുത്താൽ മതി. കുടിക്കാനുള്ള വെള്ളവും കൂടെ അങ്ങോട്ട് വെക്കാം. എന്നിട്ട് ഇമ്മിണി പണിയുണ്ട്. ഒരു ലോങ് വീഡിയോ, ഇന്നത്തെ കുഞ്ഞു ലോങ് വീഡിയോ ആയിട്ട് നമ്മള് കൊച്ചോളുടെ വീട്ടിൽ പോയതിൻ്റെ അന്നത്തെ വീഡിയോ. നമ്മളവിടെ വെച്ച് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, വെട്ടമൊക്കെ കുറവായിരുന്നേ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ളത് വോയിസ് ഇടാനുണ്ട്. അതൊക്കെ വോയിസ് ഇട്ട് സേവ് ചെയ്ത് വെക്കട്ടെ. അപ്പോഴത്തേക്ക് ഇതെല്ലാം റെഡിയാവും. എന്നിട്ട് വന്ന് നമുക്ക് അത്താഴം കഴിക്കാം. ചോറും അപ്പോഴത്തേക്ക് വേവും. നമുക്ക് ഇത് കുറച്ച് വെക്കാം, കുറച്ച് വെക്കാം. ഓ, ആ ചോറ് വാർത്തിട്ട് തന്നെ താനെ എടുത്ത് ഇവിടെ കൊണ്ടുവച്ചാ അന്നേരം കൈപൊള്ളിയില്ല.
അതല്ലേ അമ്മ, ആ കൈ പൊള്ളിയതല്ലേ? അങ്ങനെ ഓടുന്നു.
അപ്പൊ കഴിക്കാം. കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചൊക്കെ വെച്ചു. ഇതെല്ലാം റെഡിയായി. നല്ലൊരു മഴ പെയ്ത് തോർന്നു.
രാത്രിയിലും മഴ.
രാത്രിയിലും മഴയായിരിക്കും. ഇങ്ങനെ ചോറും കറിയൊക്കെ കൂട്ടി അത്താഴം കഴിക്കാം. കൊച്ചിയുടെ ചെന്നപ്പോഴും മാമിയുടെ ചെന്നപ്പോഴും ഒക്കെ സാപ്പാട് കൂടുതലായിരുന്നു. ചീമച്ചക്ക മെഴുക്കുവരട്ടി അമ്മ തന്നതാട്ടോ. ഞാൻ സ്പൂണൊന്നും എടുത്തില്ല, കുറച്ചിനകത്തോട്ട് ഇടാൻ പോകും. അമ്മ അത് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് റെഡിയാക്കിയതാട്ടോ. നമ്മുടെ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്, അതാണ് കേട്ടോ. കഴിക്കട്ടെ. എല്ലാവരോടും നിറയെ സ്നേഹം. എല്ലാവരും സേഫ് ആണെന്ന് വിശ്വസിക്കുന്നു. മഴയൊക്കെയാണ്, ശ്രദ്ധിച്ചിരിക്കുക, പ്രാർത്ഥനയോടെ ഇരിക്കുക. എല്ലാവരോടും സ്നേഹം. നമുക്കിനി അടുത്ത ദിവസം കാണാം കേട്ടോ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.